السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3065. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സ്വർഗ്ഗ കവാടത്തെക്കുറിച്ചാണ്. സ്വർഗത്തിലേക്ക് നമുക്കെത്താൻ പറ്റുന്ന ഒരു കവാടം, ഒരു ഗേറ്റ്, അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഖൈസ് ബിൻ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്ന അബാഹു ദഫഅഹു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്ദുമുഹു. ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ പിതാവ് നബിതങ്ങളുടെ അടുത്ത് ഖിദ്മത്തിന് വേണ്ടി ഏൽപ്പിച്ചു. നബിതങ്ങൾക്ക് ഖിദ്മത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഖൈസ് റളിയല്ലാഹു തആല അൻഹു അയച്ചു കൊടുത്തു. ഖാല, ഖൈസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫമറ ബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ എൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടന്നുപോയി. വഖദ് സല്ലൈതു, ഞാൻ നിസ്കരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി നടന്നു പോകുമ്പോൾ ഫളറബനി ബിരിജ്ലിഹി, തങ്ങൾ കാലുകൊണ്ട് എന്നെ ഒന്ന് തട്ടി. എന്നിട്ട് വഖാൽ, അവിടുന്ന് പറഞ്ഞു, അലാ അദുല്ലുക അലാ ബാബി മിൻ അബ്വാബിൽ ജന്ന, ഖൈസേ, സ്വർഗ്ഗ കവാടങ്ങളിൽപ്പെട്ടൊരു കവാടം നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരട്ടെയോ, അറിയിച്ചു തരട്ടെയോ സ്വർഗ്ഗ കവാടം. ഖുൽതു ബല, ഞാൻ പറഞ്ഞു അതേ നബിയെ, പറയൂ നബിയെ. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതാണ് ആ സ്വർഗ്ഗ കവാടം, ആ ദിക്റാണ്. അത് ചൊല്ലിയാൽ സ്വർഗത്തിലെ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാം. സാധാരണ നമ്മൾ വാക്ക് കേൾക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റു പല സമയങ്ങളിലും അത് ചൊല്ലാറുണ്ട്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ആ ദിക്ർ ഇടയ്ക്കിടെ ചൊല്ലിയാൽ സ്വർഗ്ഗ കവാടം നമുക്ക് തുറക്കപ്പെടും. സ്വർഗത്തിലേക്ക് കടക്കാനുള്ളൊരു വഴിയാണ് എന്നർത്ഥം. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും ആവശ്യമായ ഘട്ടങ്ങളിലും അതുപോലെ തന്നെ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ ഈ ദിക്ർ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.